എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് മനോഹരമായ മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ നമ്മുടെ പാലക്കാട് നിന്നും കോഴിക്കോട് പോകുന്ന വഴിക്ക് മണ്ണാർക്കാട് എത്തുന്നതിനൊക്കെ കുറച്ച് മുമ്പായിട്ട് കരിമ്പ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ പോകുന്നത് ഹൈവേ റോഡാണ്. അതായത് നാഷണൽ ഹൈവേ തൊള്ളായിരത്തി അറുപത്തി ആറ് ബിയിൽ നിന്നും ഏകദേശം സെക്കൻഡ് പ്ലോട്ടായിട്ട് രണ്ടാം ജസ്റ്റ് ഒന്ന് കയറിയാൽ മാത്രം മതി നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് വരാൻ കേട്ടോ. അപ്പം ഈ കാണുന്ന ഈ ഒരു ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നല്ല വീടുകളൊക്കെ നിർമ്മിക്കാൻ പറ്റുന്ന അടിപൊളി പ്രോപ്പർട്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് തന്നെ നമുക്ക് ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. കാരണം നമ്മുടെ പ്രോപ്പർട്ടി തന്നെ ഓൾറെഡി ഒരു കിണർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഫ്രണ്ടിലുള്ള രണ്ട് പ്ലോട്ട് ഓൾറെഡി നമുക്ക് സെയിലായതാണ്. അപ്പം തൊട്ടടുത്തും അയൽപക്കത്തൊക്കെ ധാരാളം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെയോ മറ്റ് വന്യമൃഗ പ്രശ്നങ്ങളോ യാതൊരു തരത്തിലുള്ള പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഇല്ല. ഹൈവേ റോഡിന് വളരെ അടുത്തായിട്ട് അതും പഞ്ചായത്ത് റോഡിനോട് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് ടോട്ടലായിട്ട് വരുന്നത് ഈ കാണുന്ന രണ്ട് പ്ലോട്ടുകൾക്കപ്പുറം ഒരു ആറര സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചര സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പന്ത്രണ്ട് സെൻറ്റും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം എങ്ങനെ വേണമെങ്കിലും നമുക്കത് പ്രോപ്പർട്ടി വാങ്ങിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു ഭൂമിയാണ്. അടുത്തൊക്കെ നല്ല നല്ല വീടും കാര്യങ്ങളും നല്ല ലൊക്കേഷനാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് നടന്നാൽ എത്താവുന്ന ദൂരത്ത്. അതുപോലെ തന്നെ നമ്മുടെ കരിമ്പ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി. നൂറ് മീറ്റർ മാത്രമേ പഞ്ചായത്ത് ഓഫീസിലോട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി തുടങ്ങിയിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ജസ്റ്റ് ഒന്ന് വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു ഓട്ടോ പോലും വിളിക്കാതെ നമുക്ക് എത്താൻ പറ്റുന്ന അത്രയും സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇതിന് കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഏരിയ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും മുഴുവനായിട്ടും കാണുക. കണ്ടതിന് ശേഷം മാത്രം നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ആൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഹൈവേന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് മൂന്നര ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാവുന്നത് കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുകയോ വാങ്ങുകയോ മറ്റെന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ ഹൈവേ റോഡ്. ഹൈവേ റോഡിനോട് ചേർന്നിട്ട് എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളും മറ്റും ഒക്കെയുള്ളൊരു ഭാഗമാണ്. നമുക്ക് നാല് മീറ്റർ റോഡ് ആക്സസ് നമുക്ക് ഇതിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നാല് മീറ്റർ റോഡുണ്ട്. ഒരു ഓപ്പൺ വെല്ല് ഇതിനകത്ത് ഒരു ഹാഫ് സ്ലാബ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി സെയിലായ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നാല് മീറ്ററിന് ഏറ്റവും അറ്റം വരെ ലാസ്റ്റ് എൻഡ് വരെ നമുക്ക് നാല് മീറ്റർ വൈഡ് റോഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മദ്രസ ഹാളാണ് കേട്ടോ.
നമ്മുടെ മദ്രസ ഹാളാണ്. അങ്ങനെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ ആൾക്കാരും താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അല്ലാതെ ഇന്നൊരു കമ്മ്യൂണിറ്റി മാത്രമായിട്ട് അങ്ങനെ ഇരിക്കുന്ന ഏരിയ ഒന്നുമല്ല. നല്ല ലൊക്കേഷനും കാര്യങ്ങളാണ്. അപ്പം ഇതാണ് നമ്മുടെ വഴി വരുന്നത് കേട്ടോ. ഇതിനോട്ടുള്ള ഒരു നാല് മീറ്റർ റോഡാണ്. ശരിക്കും നമുക്ക് ഈ പ്ലോട്ട് നോക്കിയതാ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്നത് കാണാൻ പറ്റുന്നത്. ഈ ഒരു വീടിൻ്റെ വീടാണ് ശരിക്കും ഫസ്റ്റ് പ്ലോട്ടായിട്ട് വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഹൈവേ റോഡിന് വളരെ അടുത്തായിട്ടുള്ളതാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു നാല് മീറ്റർ റോഡിനോട് ചേർന്നിട്ടാണ് നമുക്ക് പ്ലോട്ട് വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നല്ലൊരു വീടൊക്കെ നിർമ്മിക്കാൻ ഉഷാറായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല നിരപ്പായ ഭൂമിയാണ്. നമുക്ക് ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിലം കാറ്റഗറി അല്ല, പറമ്പ് പുരയിടം കാറ്റഗറി തന്നെയാണ്. പ്രത്യേകിച്ച് പെർമിഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ നമുക്ക് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണ്. തൊട്ടടുത്തൊക്കെ കണ്ടില്ലേ ധാരാളം വീടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക്. നമുക്കൊരു ആറ് സെൻറ്റായിട്ടും പന്ത്രണ്ട് സെൻറ്റായിട്ടും ഒക്കെ നമുക്ക് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ആ പ്ലോട്ടിൽ നിന്ന് ആ റോഡിൽ നിന്ന് നേരെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് കോമ്പൗണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി കുറച്ച് ഹൈറ്റിലായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നിരപ്പായ ഭൂമി റോഡിനോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. റോഡിൻ്റെ അതേ ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയിട്ടുള്ള എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും നമ്മുടെ പ്ലോട്ടിലോട്ടോ നമ്മുടെ സ്ഥലത്തിലോട്ടോ വെള്ളം കയറുക അങ്ങനത്തെ യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ്. ഒരു കോമ്പൗണ്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ പ്ലോട്ടിൽ ആ ചെടി കാടുകളെല്ലാം തന്നെ നല്ല ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലോട്ടാണെങ്കിലും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലാണെങ്കിലും ഒരുപാട് വീടുകളൊക്കെ ഉള്ള നല്ല ലൊക്കേഷനാണ്. ആ ഒരു സെക്കൻഡ് പ്ലോട്ടാണ് വരുന്നത്. ശരിക്കും ഫസ്റ്റ് പ്ലോട്ട് നമുക്ക് നല്ലൊരു വീട് വരുന്നുണ്ട്. സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുമായിട്ട് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ പ്രോപ്പർട്ടി വിൽക്കാനും വാങ്ങാനും നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്ന കൂടിയാണ്.